2027-ലെ ക്രിസ്മസിനെ വരവേൽക്കാൻ നമ്മുടെ ട്രിവാൻഡ്രം പോത്തീസ് ഒരുക്കിയ അടിപൊളി ഒരു കേക്ക് മിക്സിംഗ് വീഡിയോ ആയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. ഇത് നമ്മൾ പോത്തീസിൽ രാവിലെ ചെന്നപ്പോൾ കണ്ട കാഴ്ചയാണ്. കേക്ക് മിക്സിങ്ങിനായുള്ള ഒരുക്കങ്ങൾ നടക്കുന്നതാണ് കണ്ടത്. ഡെക്കറേഷൻ എല്ലാം അടിപൊളിയായിരുന്നു. നല്ല വൈബുള്ള ഡെക്കറേഷനായിരുന്നു. വൈകുന്നേരം 6 മണിക്കാണ് കേക്ക് മിക്സിങ്ങിനുള്ള ടൈം സെറ്റ് ചെയ്തിരുന്നത്. ദാ ഇവിടെ എല്ലാം സെറ്റായി. പോത്തീസും MRI ബേക്കറിയും കൂടി ചേർന്നിട്ടാണ് ഈ ഒരു കേക്ക് മിക്സിംഗ് അറേഞ്ച് ചെയ്തിരിക്കുന്നത്. ഒരു അടിപൊളി ഈവന്റ് ആയിരുന്നു. അങ്ങനെ ഞങ്ങളും പോയി ഈ ഒരു കേക്ക് മിക്സിംഗ് കാണാൻ. ഇതെന്റെ ലൈഫിലെ ആദ്യത്തെ എക്സ്പീരിയൻസ് ആയതുകൊണ്ട് തന്നെ ഞാൻ വളരെ എക്സൈറ്റഡ് ആയിട്ടാണ് ഇവിടേക്ക് വന്നത്. നല്ല മഴയായിരുന്നു. അതൊന്നും ഞാൻ വക വയ്ക്കാതെയാണ് ഇവിടെ വന്നത്. അങ്ങനെ ഞങ്ങൾക്കും കിട്ടി ഈ കേക്ക് മിക്സിങ്ങിൽ പങ്കെടുക്കാനുള്ളൊരവസരം. ദാ കണ്ടില്ലേ എന്റെ മുഖവും മോളുടെ മുഖവും വളരെ എക്സൈറ്റഡ് ആണ്. എന്ത് ചെയ്യണം, എങ്ങനെ ചെയ്യണമെന്നൊന്നും ഒരു ഐഡിയ ഇല്ല. എന്നാലും നമ്മൾ കൂളായിട്ട് ദാ ഇതുപോലെ സെൽഫിയും വീഡിയോ ഒക്കെ എടുത്ത് ഇങ്ങനെ നിന്നു. കണ്ടില്ലേ എന്തോരം ആളുകളാണ് ഇവിടെ. ഈ ഈവൻറ്റിൽ പങ്കെടുക്കാനുണ്ടായിരുന്ന എല്ലാവരും പോത്തീസിന്റെയും MRIയുടെയും സ്റ്റാഫുകളായിരുന്നു. കൂടാതെ അതിന്റെ ഓണേഴ്സും എല്ലാവരും ഉണ്ടായിരുന്നു. കേക്ക് മിക്സിങ്ങിന് പങ്കെടുത്തത് കൊണ്ട് തന്നെ എനിക്ക് കേക്ക് മിക്സിങ്ങിന്റെ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല. എന്നാലും സാരമില്ല, എല്ലാം സെറ്റായി. കണ്ടില്ലേ അർത്തനക്കുട്ടന്റെ ചിരി കണ്ടില്ലേ? കൈ ഫുള്ളും മിക്സ് ചെയ്തതിന്റെ ഓരോ സാധനങ്ങൾ പറ്റിയിട്ട് അർത്തനക്കുട്ടൻ വന്ന് പറഞ്ഞതാണ്. ദാ കണ്ടില്ലേ, ഞാൻ വീഡിയോസും സെൽഫിയും എല്ലാം എടുത്തു. ഒരുപാട് യൂട്യൂബേഴ്സ് പങ്കെടുത്തിരുന്നൊരു ഈവന്റ് ആയിരുന്നു ഇത്. നല്ല രസമായിരുന്നു. കണ്ടില്ലേ, കേക്കിനുള്ള എല്ലാം സെറ്റായി. ഇതാ അവരത് മാറ്റുകയാണ്. ഏകദേശം 5000 കേക്കിന്റെ മിക്സിംഗ് ആണ് ഇവിടെ നടന്നത്. മിക്സിങ് കഴിഞ്ഞ് എല്ലാം വാരി അവർ തിരിച്ചിടുന്ന കണ്ടില്ലേ? എല്ലാം കൊണ്ടും നല്ലൊരു ഈവന്റ് ആയിരുന്നു. കണ്ടില്ലേ, ഗിഫ്റ്റുകളും ഉണ്ടായിരുന്നു. ഈ ഈവന്റ് എല്ലാം നടന്നത് ട്രിവാൻഡ്രം പോത്തീസിലാണ്. അപ്പോൾ മറ്റൊരു വീഡിയോ കാണാം. Tata, bye bye, okay, see you.